ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച് ഭൂട്ടാൻ രാജാവ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഭൂട്ടാനിലെത്തിയ പ്രധാനമന്ത്രിയെ പരമോന്നത ബഹുമതിയായ Order of the Druk Gyalpo നൽകി ഭരണകൂടം ആദരിക്കുകയായിരുന്നു. ഇതോടെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിക്കുന്ന ഭൂട്ടാൻ പൗരനല്ലാത്ത ആദ്യ വ്യക്തിയായിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ഭൂട്ടാൻ ബന്ധത്തിന്റെ വളർച്ചയ്ക്കും ഭൂട്ടാൻ രാഷ്ട്രത്തിനും ജനങ്ങൾക്കും അദ്ദേഹം നൽകിയ വിശിഷ്ടമായ സേവനത്തിനാണ് ഭൂട്ടാന്റെ പരമോന്നത ബഹുമതി നൽകുന്നത് എന്നാണ് ഭൂട്ടാൻ രാജാവ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിനേഴിന് ഭൂട്ടാന്റെ നൂറ്റി പതിനാലാം ദേശീയ ആഘോഷത്തിനിടെയായിരുന്നു രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരം നരേന്ദ്രമോദിക്ക് നൽകുന്ന പ്രഖ്യാപനം ഭൂട്ടാൻ നടത്തിയത്. പരമോന്നത ബഹുമതിയായ Order of the Druk Gyalpo രാജ്യം ആജീവനാന്തം ഒരു വ്യക്തിക്ക് നൽകുന്ന ആദരമാണ്. ഇതിനു മുമ്പ് നാല് പേർക്ക് മാത്രമാണ് Order of the Druk Gyalpo നൽകി ഭൂട്ടാൻ ആദരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയതിനു ശേഷം മോദിയുടെ മൂന്നാമത്തെ ഭൂട്ടാൻ സന്ദർശനമാണിത്. ഈ ബഹുമതി എന്റെ വ്യക്തിപരമായ നേട്ടമല്ലെന്നും ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്കുമുള്ള ആദരമാണിത് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഭൂട്ടാനിലെ ഈ മഹത്തായ ഭൂമിയിലെ എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഞാൻ ഈ ബഹുമതി വിനയപൂർവ്വം സ്വീകരിക്കുന്നുവെന്നും ഈ ബഹുമതിക്ക് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നുവെന്നുമാണ് ബഹുമതി സ്വീകരിച്ച ശേഷം അദ്ദേഹം പ്രതികരിച്ചത്. Seed news, Kozhikode.